അപ്പോൾ ഇന്നലെ ആറാട്ടണ്ണൻ ജാങ്കോ സ്പേസിലെ ആങ്കർ, അത് തന്നെ ഇന്റർവ്യൂ ചെയ്ത ആങ്കറിനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതേ തുടർന്ന് ജാങ്കോ സ്പേസിൽ ആറാട്ടണ്ണൻ ഇന്റർവ്യൂ എടുത്തു. എടുത്തതിന് ശേഷം ആറാട്ടണ്ണൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ കാണിക്കാം.
എനിക്ക് മറ്റേ ആങ്കറിന്റെ കാര്യം കേട്ടപ്പോൾ സങ്കടപ്പെട്ടു തോന്നി.
അത് കേട്ടോ,
നേരത്തെ കഴിഞ്ഞ ഇവിടെ പെരേര ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആങ്കറിനെ ഞങ്ങളോട് പുച്ഛമാണ്.
ആങ്കർ പെരേരനെ ഇൻസൾട്ട് ചെയ്തു.
ഇൻസൾട്ട് ചെയ്തില്ല എന്ന് തന്നെ പറയാം.
ചെയ്തിട്ടില്ല.
കാരണം നല്ല രീതിയിലാണ് ഒരു ഷെയ്ക്കാനൊക്കെ തന്നാണ് ആദ്യം നമ്മളത് സ്വീകരിച്ചത്.
ആ
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലായി ഒരാളെ സ്വീകരിക്കുമ്പോൾ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇൻസൾട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്ത കേൾക്കാം.
ആ
അതായത് പെരേര വിദ്യാഭ്യാസം കുറവാണ്, 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ആ ആ ശരിയാണോ? 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളൂ പെരേര?
ഞാൻ +2 കഴിഞ്ഞ് ഇപ്പോൾ BA English literature പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോൾ ഈ ആറാട്ടണ്ണ Santhosh Varkey PhD ഒക്കെ ചെയ്യുന്നു പറയുന്നു. അപ്പോൾ ചെയ്യുന്നുണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല. പലതും
അപ്പോൾ ഓക്കെ, അത് ആറാട്ടൻ തെറ്റിദ്ധാരണയായിരിക്കാം, അയാൾക്ക് അറിയത്തില്ല. അപ്പോൾ ഈ താൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ താൻ ഡിഗ്രി പഠിക്കുന്നുള്ള കാര്യം.
ഇല്ലില്ല.
അപ്പോൾ അടുത്തത്
സന്തോഷ് പണ്ട് വലിയ വലിയ വിദ്യാഭ്യാസമുള്ള ആളാണ്.
ആ സന്തോഷ് പണ്ഡിറ്റ് വിദ്യാഭ്യാസം.
ഇവിടെ വിദ്യാഭ്യാസം മാത്രമല്ല കാര്യമുണ്ടോ? കാമരാജ് പറഞ്ഞ തമിഴ്നാട്ടിലെ പൊളിറ്റീഷ്യൻ ആൾ ഒന്നും പഠിച്ചിട്ടില്ലായിരുന്നു. PH 8ാം ക്ലാസ്സിലെ പഠിച്ചിട്ടുള്ളൂ. US Dhirubhai Ambani 8ാം ക്ലാസ്സിലെ പഠിച്ചിട്ടുള്ളൂ.
ആണോ?
ഈ എലിസൺ ഹൈസ്കൂൾ എന്ന് പറയുന്നില്ല.
അതെ.
വിദ്യാഭ്യാസം നല്ല കാര്യം, അത് പറഞ്ഞ അപമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നോട് PhD ചെയ്യണമെന്ന് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയല്ല. PhD ആണ് ഈ ലിമിറ്റൊന്നും ഇല്ല.
മാറി
അതാദ്യം നിങ്ങൾ മനസ്സിലാക്കാം. PhD ഏത് പ്രായത്തിലും ചെയ്യാം. അപ്പോൾ എവിടെ ഈ ലിമിറ്റ് ഇല്ല. PhD മുമ്പ് ഞാൻ എന്താ ചെയ്തതെന്ന് അറിയോ? ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആറാട്ടം പറയുമ്പോൾ ഒരു പുച്ഛം, ഞങ്ങളടുത്തൊരു പുച്ഛമാണ്, എന്നോട് പേരുടെ പുച്ഛം. ഞങ്ങൾ വിളിക്കേണ്ടതാണ്. നിങ്ങൾ മമ്മൂട്ടി മോഹൻലാലെ വിളിക്കുക, മമ്മൂട്ടി മോഹൻലാലെ വിളിച്ച ഇന്റർവ്യൂ ഞങ്ങൾ എന്തിനാ വിളിക്കുന്ന? ഞങ്ങളോട് പുച്ഛം കാണിക്കുക.
പുച്ഛമാണെന്നാണ് പറയുന്നത് ജാങ്കോ സ്പേസിൽ ആറാട്ടണ്ണനോടും അലൻ ജോസിനോടും.
അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ പറയാൻ കാര്യം ആങ്കറെ പറ്റി ക്രഷാന്നൊക്കെ പറഞ്ഞിട്ടു അതൊക്കെ എനിക്ക്
പക്ഷെ അത് ജാങ്കോ സ്പേസിൽ കണ്ടന്റ് ആക്കുന്നത് എത്ര നല്ല.
എന്താ
ആറാട്ടണ്ണ നമ്പർ ചോദിച്ചിരുന്നു, ആങ്കറിന്റെ നമ്പർ ചോദിച്ചിരുന്നു.
ആറാട്ടൻ നമ്പർ ചോദിച്ചിരുന്നു.
എനിക്ക് ഇതില് വിഷമകരമായിട്ടത് തോന്നി. എങ്കിലും അത് ഒരു ഉപദേശ രീതിയിലാണ്, ഒരു എന്താണ് ഒരു പേരൻസ് മീറ്റിംഗ് പോലെയാണ് എനിക്ക് ഈ ഇന്റർവ്യൂ എനിക്ക് തോന്നിയത് ജാങ്കോ സ്പേസിന്റെ.
പക്ഷെ എനിക്ക്
പെരേര 22-ാം വയസ്സിൽ കാണിക്കുന്ന കാര്യമാണ് ഇപ്പൊ കാണിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ വിക്രമൻ ആക്ടറും 46-ാം വയസ്സിൽ 18 വർഷം ഈ പ്രായത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റ് കിടക്കാനില്ലേ? പെരേരയുടെ പ്രായത്തിലാണ്. ജോർജ് ജോർജ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നില്ലേ? എത്ര വർഷം ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിച്ച സിനിമയിലായതാ.
ജോൺ എത്ര പെരേര എപ്പോഴാണ് ജൂനിയർ അടിച്ചതെന്ന് ഏത് പ്രായത്തിലാ?
എന്താ ഇത്ര പുച്ഛം?
ഒരു 12-ാമത്തെ വയസ്സിൽ തുടങ്ങി.
12-ാം ദിവസം തുടങ്ങിയല്ലേ?
ലാലേട്ടന്റെ പെരിച്ചായിലാണ് തുടങ്ങിയത് അരങ്ങേറ്റം.
അതിലാണ് തുടങ്ങിയത്. എത്ര സിനിമകളും ചെയ്തിട്ടുണ്ടാവും?
ഒരു 36 പടം ചെയ്തിട്ടിൽ ഒരു 10 പടത്തിൽ മുഖം കാണിച്ചിട്ടുണ്ട്.
നമുക്ക് ബാക്കി കേൾക്കാം.
നിങ്ങൾ ഇത്രയും പുച്ഛം കാണിക്കുന്ന എന്തിനാണ്? ഇങ്ങനെയാണ് ഒരാളെ വിളിച്ചു വരുത്തി അപമാനിക്കുക.
ശരിയാണ്, വിളിച്ചു വരുത്തി അപമാനിക്കുക ചെയ്തേക്കുന്നത് തന്നെയല്ല, ആറാട്ടണ്ണനെ വിളിച്ചു വരുത്തി അപമാനിച്ചെന്നുള്ളത് ശരിയാ.
എന്നെ അപമാനിച്ചിട്ടില്ല പുള്ളിയുടെ കാര്യം എനിക്ക് അത്ര
ആ പോയിന്റിൽ ഞാൻ യോജിക്കുന്നു.
അത് പുള്ളിയായിട്ടുള്ള പോലീസ് കേസ് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തായിരിക്കും.
അത് ശരിയല്ലായിരുന്നു. പോലീസ് കേസ് കൊടുക്കണമായിരുന്നു. പിന്നെ എന്തിനാ ഇവിടെ നിയമവ്യവസ്ഥയ്ക്ക്?
അങ്ങനെ ആറാട്ടണ്ണ പോലത്തെ ആൾക്കാരെ അറിയാലോ, പുള്ളിയെ കൃഷ്ണൻ പറയാൻ വെറുതെ തമാശ പറഞ്ഞതെന്ന് അറിയാലോ, പുള്ളി അങ്ങനെ വിളിക്കണം.
ആ എന്താ ആയിക്കോട്ടെ, അടുത്ത് കേൾക്കാം.
ഈ കുറെ എക്സ്റ്റേണൽ സൗന്ദര്യം മാത്രം ഉണ്ടായി പോരാ, നമ്മുടെ മനസ്സ് വേണം, ഇന്നർ ബ്യൂട്ടി വേണം. എക്സ്റ്റേണൽ ബ്യൂട്ടി അല്ല കാര്യം, ഇന്നർ ബ്യൂട്ടി വേണം. ഞാൻ പല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന ഇന്റർവ്യൂ കണ്ടിട്ടില്ല. പുച്ഛമാണ് നമ്മളോടല്ല. പുച്ഛം.
ഞാൻ ഒരു കാര്യം പറയാം, ഇപ്പൊ ഞാൻ കാര്യം പറയാം.
എന്തായാലും ഞാൻ ബാക്കി കേൾക്കുന്നില്ല സംഭവം. ആ
ഇപ്പോ ആ അപ്പൊ വിദ്യാഭ്യാസം ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റിന്റെ കാര്യത്തെ പറ്റി പറഞ്ഞപ്പോൾ അതൊക്കെ ഉപദേശമായിട്ട് വേണം തോന്നിയുള്ളൂ. കാരണം സന്തോഷ് പണ്ഡിറ്റിന് എല്ലാം തികഞ്ഞൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഡിഗ്രി ഉണ്ട്, അദ്ദേഹം ജോലി ഉണ്ടായിരുന്നു, രാജിവെച്ചിട്ടാണ് സിനിമയിലേക്ക് വന്നത്. പക്ഷെ ഞാൻ സർക്കാർ ജോലി.
സർക്കാർ ജോലിക്ക്.
അപ്പോൾ ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് ബിസിനസ് അറിയാൻ ചെയ്തു. പക്ഷെ ഞാൻ മറ്റുള്ളവരിൽ ആകർഷണം കിട്ടാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ തിയേറ്ററിൽ നിന്നിട്ട് പബ്ലിക് പ്ലേസിൽ റിവ്യൂ പറഞ്ഞ് ഡാൻസ് കളിച്ചു, പാട്ട് പാടിയൊക്കെ കളിച്ചു. അപ്പോൾ നടന്മാരുടെ കൂടെയൊക്കെ വിനയ് ഫോർട്ടിൻ്റെയും നമ്മുടെ ഷൈൻ ടോം ചാക്കോൻ്റെ കൂടെയൊക്കെ റിവ്യൂ പറഞ്ഞ ഡാൻസ് കളിച്ചു. അപ്പോൾ അതൊക്കെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാണ് എൻ്റേത്, അല്ലാണ്ട് അതൊരു വേദി കിട്ടിയോണ്ട് ചെയ്തു എന്ന് മാത്രം. അതൊക്കെ 22 വയസ്സിൽ കാണിക്കാവുന്നതാണോന്ന് ചോദിച്ചു മീഡിയക്കാർ, അത് ശരിയല്ല. 22 വയസ്സിൽ ആരാണ് ധൈര്യപൂർവ്വം ഒന്നും തിയേറ്ററിൽ പോയിട്ട് ഒരു അടിപൊളി എന്ന് പറഞ്ഞ് ആരെങ്കിലും ഉണ്ടോന്ന് ഞാൻ ചോദിക്കുകയാണ്.
മതി, കട്ട് ചെയ്തോ.